Second time. പുതിയ ഫസ്റ്റ് ടൈം വോട്ടേഴ്സ് ഒരുപാട് കാണുമല്ലോ. എല്ലാവരെയും വോട്ട് ചെയ്യാൻ നിർബന്ധിക്കണം. ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എല്ലാവരും വോട്ട് ചെയ്യും. വോട്ട് ചെയ്യാത്തവരുടെ സമൂഹമാണ് സത്യത്തിൽ രാജ്യത്തിനുതകുന്ന രാഷ്ട്രീയ ഭരണ നിശ്ചയത്തിന് വീഴ്ച സംഭവിക്കുന്നത് നോൺ വോട്ടേഴ്സ് കാരണം. നോൺ വോട്ടേഴ്സ് എന്നുള്ളവർക്ക് ഒരു രാഷ്ട്രീയ പ്രേരണയും കാണില്ല, ഇഷ്ടവും അനിഷ്ടവും ഒന്നും കാണില്ല. അവർക്ക് യഥാർത്ഥത്തിൽ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ സാധിക്കും. അതൊന്ന്. അങ്ങനെ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ഹൃദയം ഓടിച്ച് കണ്ണോടിച്ചൊന്ന് കണ്ടെത്താനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവിടെ ചുറ്റും എന്താണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, ആ പ്രചരിപ്പിക്കുന്നതിൽ സത്യം എന്താണ്, നമ്മുടെ അനുഭവത്തിൽ വരുന്ന ഭരണത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായ ലോകോത്തരമായ അല്ലെങ്കിൽ ലോക ലോകം മുഴുവൻ വളരുന്ന പാതയിൽ നമ്മൾ കോ ഗ്രോ ചെയ്യുന്നുണ്ട്, നമ്മൾ കൂടെ വളരുന്നുണ്ട്, നമ്മൾ അങ്ങനെ വളർത്തിക്കൊണ്ട് പോകുന്ന ഒരു ഭരണ സമ്പ്രദായം അത് ആരുടേതാണ്? ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കത്തില്ല, അല്ലേ? വീട്ടിൽ തന്നെ ഒരു ഭരണത്തിന് ഒരാളുണ്ട്, അച്ഛന് തോന്നുകയാണ് എനിക്കിനി ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല, അപ്പൊ അതിൽ കൂട്ടത്തിൽ പ്രാപ്തിയുള്ള മകനെയോ മകളെയോ ഇത് ഏൽപ്പിക്കുക എന്ന് പറയുന്ന ആ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയാണ്, അല്ലേ? അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മകനെയോ മകളെയോ ചിലപ്പോൾ ഏൽപ്പിച്ചെന്ന് വരും. ഇത് തന്നെയാണ് രാജഭരണത്തിലും രാജ്യഭരണത്തിലും ഒക്കെ വരുന്നത്. അപ്പോൾ അത് ആരെക്കൊണ്ട് സാധ്യമാകും? ഇപ്പോൾ ഇവിടുന്ന് ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്ത് അയക്കുമ്പോൾ മുൻകാലങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പ് പരാജയ പരിചയം വെച്ച് തെരഞ്ഞെടുത്ത് പരാജയപ്പെടുന്നവരാണല്ലോ ജനങ്ങൾ, അല്ലെങ്കിൽ വിജയിക്കുന്നവർ. ആ പരാജയങ്ങളെല്ലാം കണക്കിലെടുത്ത് തീർച്ചയായിട്ടും വോട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്നുള്ളത് രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തെ ആവശ്യം, ഇത്തവണയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യും. ഞാനൊരു രാഷ്ട്രീയ ചായ്വിൽ അടിമപ്പെട്ട് കഴിയുന്ന ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിനല്ല, ഞാൻ ഇത്തവണ എനിക്കും എൻ്റെ രാജ്യത്തിനും വേണ്ടിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്ന ദൃഢമായ നിശ്ചയം വന്നാൽ കാര്യങ്ങൾ നേരെയാകും. അതിന് നിങ്ങൾക്കൊരു അഫിഡവിറ്റ് ചിലപ്പോൾ ആവശ്യമാവും. It is in the air. Just check. അല്ലേ? Digital money transfer, how it benefits the tax collection of the country, the transparent money, money transferring methods. അതിനകത്ത് ട്രാൻസ്പെറൻസി ഉണ്ട്.
വേണ്ടേ? അപ്പൊ ഇതൊക്കെ സാധ്യമാകുന്നത് എങ്ങനെയാണ്? രാജ്യസഭ, ലോക്സഭ ചാനലുകൾ എപ്പോഴെങ്കിലുമൊക്കെ വളരെ വിലപ്പെട്ട സ്പീച്ചുകൾ ഒന്നെടുത്തിട്ട് കാണണം. യുവത ഇത് ഇപ്പോഴേ കണ്ട് ശീലിച്ച് സത്യങ്ങൾ, കാരണം രാജ്യസഭയിലും ലോക്സഭയിലും സത്യം മാത്രമേ പറയാൻ പറ്റൂ. ഇല്ലെങ്കിൽ പ്രിവിലേജ് മോഷൻ പുറത്താക്കപ്പെടും. ഒരു മന്ത്രിക്കും കള്ളം പറയാനൊക്കത്തില്ല ഉത്തരമായിട്ട്. ഒരാൾ ചോദ്യത്തിൽ വിഘ്നമായ അരാഷ്ട്രീയം ഉന്നയിക്കും, പക്ഷെ അതിനുള്ള മറുപടി ആ ചോദ്യം ഉന്നയിച്ച ആളിന് ദുഷ്ടലാക്കുണ്ടെങ്കിൽ അവിടെ മുട്ടിടിച്ച് വീഴുക തന്നെ ചെയ്യും. ആ ഉത്തരം നൽകുന്നതിനകത്ത് ഒരു കാരണവശാലും കള്ളം അനുവദനീയമല്ല. അപ്പോൾ രാജ്യസഭയിൽ നടക്കുന്ന ഡെലിബറേഷൻസ് ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഒരു ദിവസം ഒരു വിഷയമെടുക്കും. ഇപ്പൊ പി ഒ എസ് മെഷീൻസ് ഒരു രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ എത്രയുണ്ടായിരുന്നു? ആധാർ കാർഡ്, അതിനെതിരെ എന്താണ് കാരണങ്ങൾ ഉന്നയിച്ചത്? ആധാർ വന്നതിന് ശേഷം അത് ഏത് ദിക്കിലേക്കാണ് പോകുന്നത്? അപ്പൊ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് എന്താണ് ഇവർ പറയുന്നത്? എന്താണ് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. എന്താണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആ രാഷ്ട്രവാദം? അത് ആ രാഷ്ട്രവാദമാണ്. എന്താണ് അവർ ഉന്നയിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ തൊട്ട അയൽവക്കത്ത് താമസിക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തെ മുഴുവൻ ഇവിടുന്ന് പറഞ്ഞയക്കുന്നു. നോ. അതാണോ? നോ. പിന്നെന്താ ഇവർക്ക് വിഷമം? ഈ രാജ്യത്ത് ആർക്ക് പൗരത്വം നൽകണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശമുണ്ട്. Who is a refugee? What is a refugee? അതിന് നിശ്ചയമുണ്ട്. അതനുസരിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഞാനൊരു ഹിന്ദുവാണ്, ഇതൊരു ഹിന്ദു മെജോറിറ്റിയുള്ള രാജ്യമാണ്. ഇവിടെ എനിക്ക് എൻ്റെ മതസ്വാതന്ത്ര്യം ഇല്ലാന്ന് പറഞ്ഞ് ഓടിപ്പിടിച്ച് ചെന്നാൽ പാകിസ്ഥാൻ എനിക്ക് ഒരു കാരണവശാലും സിറ്റിസൺഷിപ്പ് തരില്ല. Vice versa also. അപ്പൊ റിലീജിയസ് പെർസിക്യൂഷൻ നേരിടുന്ന വിഭാഗങ്ങൾക്ക് പലായനം ചെയ്ത് അതിര് കടന്ന് ഭൂമിയുമായി കണക്റ്റുള്ള പ്രദേശത്ത് നിന്ന് അടുത്ത രാജ്യത്ത് ആലയം യാചിച്ചാൽ നൽകാം എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ ഉള്ളവരെ പറഞ്ഞയക്കാനല്ല. അങ്ങനെ പറഞ്ഞയക്കപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകാ വിഷയം, ഞാൻ തിരിച്ചു കൊണ്ടുവരാം.
അങ്ങനെ ഒരു വിഷയമുണ്ടോ ഇവിടെ? പക്ഷെ എന്താണ് പറഞ്ഞ് പ്രൊജക്ട് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് അരാഷ്ട്രവാദം. ഇങ്ങനെയാണ് ഓരോ വിഷയങ്ങളും. പണത്തിന്റെ ക്രയവിക്രയം എന്ന് പറയുന്നത് ട്രാൻസ്പാരന്റ് ആയിരിക്കണം. അത് വ്യക്തി ടു വ്യക്തി, institution to institution, state to state, country to country. ഇല്ലെങ്കിൽ അവിഹിത പണം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ അവിഹിത വീഴ്ചകൾക്ക് കാരണമാണ്. നമുക്ക് ഇപ്പോ തീവ്രവാദം വളർത്തുന്നതിന് വേണ്ടി ആ പണം, അതുകൊണ്ടാണ് F C R A rules tighten ചെയ്തത്. വേറെ ഒരു അവിഹിത വ്യവഹാരങ്ങൾക്കും ആ പണം ഉപയോഗിക്കപ്പെടാൻ പാടില്ല. ഉപയോഗിച്ചെങ്കിൽ നമുക്കറിയണം, രാജ്യത്തിന് അറിയണം അത് എന്ത് അവിഹിതത്തിന് ആ പണം ഉപയോഗിച്ചു എന്നുള്ളത് അറിയണം. അപ്പോഴും നമ്മുടെ നാട്ടിലെ ഈ രാജ്യത്തെ വെട്ടിനുറുക്കാനും ഒരിക്കലും ജോഡിപ്പിക്കരുതെന്നും വിചാരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ എന്താണ് പറഞ്ഞത്? ശ്രീ തോമസ് ഐസക് എന്താ പറഞ്ഞത്? ചിദംബരം സാർ എന്താണ് പറഞ്ഞത്? തക്കാളിയും ചേനയും മാങ്ങയും ഒക്കെ വിൽക്കുന്നവര് നിങ്ങൾ എന്താ വിചാരിച്ചത്? പി ഒ എസ് മെഷീൻ വെച്ച് കാർഡ് ഇൻസേർട്ട് ചെയ്ത് അല്ലെങ്കിൽ മറ്റേ ക്യു ആർ അടിച്ച് ഉടനെ പണം അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും. എവിടെയാണ് പി ഒ എസ് മെഷീൻ? ഇനി പി ഒ എസ് മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ അത് ചാർജ് ചെയ്യാനായിട്ട് എവിടെയാണ് നിങ്ങൾക്ക് ഇലക്ട്രിക് കണക്ഷൻ ഉള്ളത്? ഡേറ്റ കണക്ട് എന്താണ് ഈ രാജ്യത്തിന്റെ ബലം എന്ന് ചോദിച്ചവരുടെ നാവും മനസ്സും ഇപ്പൊ എവിടെയാണ്? Are you not doing it? Are you not acquainted with the facilities?
Yes.
You need a governance, a governance which will belong to the country, not to the dividing forces. Dividing forces എന്താണെന്നുള്ളത് അറിയണം. ഞാൻ വോട്ടേ ചോദിച്ചില്ല ഇതുവരെ. സത്യസന്ധമായ വോട്ട് നടക്കണം. അങ്ങനെ വന്നാൽ ഗംഭീര ഭൂരിപക്ഷത്തോടെ വിജയിക്കാം എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് സംഭവിപ്പിക്കണം. thrissur ഇൻ്റെ അടുത്ത പടി എന്താണെന്ന് കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാകും, എല്ലാ മതത്തിലുമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാകും. ഇന്ത്യ എല്ലാവരുടെയും. പക്ഷെ ആ ഇന്ത്യ വളരേണ്ടത് എല്ലാവരുടെയും ആവശ്യമായിരിക്കണം, എല്ലാവരുടെയും അവകാശമായിരിക്കണം, എല്ലാവരുടെയും നിശ്ചയം കൂടിയായിരിക്കണം. ആ നിശ്ചയം അപ്പോൾ രാജ്യത്തിന് വേണ്ടിയായിരിക്കണം, രാഷ്ട്രീയത്തിന് വേണ്ടിയായിരിക്കണം. അത്ര എനിക്ക് പറയാം.
കൂടുതൽ വല്ലതും ഞാൻ പറയണം? ബാക്കി development manifesto, what is the next level of the life of the people of Thrissur which you have designed in your mind, അതെല്ലാം വരും വഴിയേ വരും. എന്തായാലും കഴിഞ്ഞ അഞ്ച് വർഷവും അതിന് മുന്നിലത്തെ ഒരു അഞ്ച് വർഷത്തെയും പോലെ ആയിരിക്കില്ല. ഒരു മാതൃകാ എം പിയുടെ പ്രവർത്തനം എന്താണെന്ന് പുതിയ രേഖ കുറിക്കാൻ ഞാൻ ഉറപ്പായിട്ടും ശ്രമിക്കും. അതിനെനിക്ക് സാധിക്കും എന്ന് പറയുന്ന വിശ്വാസമുണ്ട്. Thank you.